സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ പെൻഷൻ വിതരണത്തിൽ അഞ്ചു മാസത്തോളമൊക്കെ മുൻപ് കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ ഒരു ഗഡു ഓണക്കാലത്ത് സർക്കാർ നൽകുകയും ചെയ്തു. പിന്നീട് നാല് മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ വരുമ്പോൾ ആറായിരത്തി നാനൂറ് രൂപയോളം ഒരു വ്യക്തിക്ക് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാനുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കുടിശ്ശിക പെൻഷന്റെ വിതരണം, അതോടൊപ്പം തന്നെ സർക്കാർ അതാത് മാസങ്ങളിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ വിതരണം, ഇത് സംബന്ധിച്ച കുറച്ച് പ്രധാന ഇൻഫർമേഷൻ ഇപ്പോൾ സർക്കാർ പങ്കുവച്ചിട്ടുണ്ട്. അറിയിപ്പ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യം കുടിശ്ശിക പെൻഷന്റെ വിതരണമാണ്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി, അതായത് നാല് മാസത്തെ കുടിശ്ശിക ശേഷിക്കുന്നതിൽ ഒരു ഗഡു കൂടി സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ജനുവരിയിൽ തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടായേക്കാം. അങ്ങനെ വരുമ്പോൾ സാധാരണ നമുക്ക് ആ മാസം ലഭിക്കേണ്ട തുക കൂടി ചേർക്കുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഏതായാലും ഒരു മാസം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ സഹായം ഉറപ്പാക്കാം. കാരണം കുടിശ്ശികയും അതോടൊപ്പം തന്നെ അതാത് മാസങ്ങളിൽ ലഭിക്കേണ്ട സഹായവും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതലാണ് പിന്നീട് സംസ്ഥാന സർക്കാർ എല്ലാ മാസങ്ങളിലും പെൻഷൻ മുടങ്ങാതെ നൽകാൻ തുടങ്ങിയത്. അതിനു മുൻപ് പല പ്രാവശ്യവും പെൻഷൻ കുടിശ്ശികയായിട്ടുണ്ട്. അത് സർക്കാരിന് വലിയൊരു വെല്ലുവിളി ആവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ പിന്നീട് എല്ലാ മാസങ്ങളിലും പെൻഷൻ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ആ ഒരു രീതി തുടർന്നു പോരുകയും ചെയ്തിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി മാസം വിതരണം ചെയ്യേണ്ട പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ മാസം ഇരുപത്തിയേഴാം തീയതിയോടെ തന്നെ ആരംഭിച്ചേക്കും. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതോടൊപ്പം തന്നെ കൈകളിൽ ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും പെൻഷൻ വിതരണം ഉണ്ടാകും. ഒരു ഗഡുവാണോ അല്ലെങ്കിൽ ഈ രണ്ട് ഗഡുക്കൾ തന്നെയാണോ വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ഇന്നലെ സർക്കാർ വായ്പ എടുത്തിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പ്രത്യേക ധനസഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നികുതി വിഹിത വരുമാനമായിട്ട് അല്ലെങ്കിൽ നികുതി ഇനത്തിൽ സംസ്ഥാനത്തിന് നൽകേണ്ട ഒരു വിഹിതം അതിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നല്ലൊരു തുക തന്നെ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും വിവിധ മേഖലകളിൽ ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുള്ളതുകൊണ്ടും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നത് കൊണ്ടും ഇത് ഏത് രീതിയിൽ ചിലവഴിക്കും എന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ട് നമുക്കൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പെൻഷനിലേക്ക് ഈ തുക വകമാറ്റി കഴിഞ്ഞാൽ ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയായിട്ടുള്ള തുകകളെല്ലാം നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു വിതരണം ചെയ്താലും ബാക്കി മൂന്ന് ഗഡുക്കൾ ശേഷിക്കുന്നുണ്ട്. ഇത് സർക്കാർ മുൻപ് പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, ഈ വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് ഒക്ടോബർ നവംബർ മാസങ്ങളുടെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകുമെന്നുള്ള ഒരു രീതിയിലാണ് സർക്കാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലും സർക്കാരിന് വോട്ടുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം കുടിശ്ശിക ഉൾപ്പെടെ വീട്ടാനാണ് സാധ്യത. അതുമാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അത്തരത്തിൽ രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. എന്നാൽ വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിക്കൊക്കെ മുൻപ് തന്നെ രേഖകൾ നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ തദ്ദേശ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.